അപ്പൊ ദമ്മൊട്ടിച്ചാണ് തല്ലുവിടലാട്ടോ. ഇതാണെങ്കിൽ അതിലേറെ നല്ല നോക്ക് എത്തയക്കുന്നത്. പയ്യെ ദമ്മ് ഇതാക്കണ കേട്ടോ നമ്മളെ. ഇതാ. ഉം, ആയി.
ഉം.
പച്ചമുളകൊക്കെ എടുത്തടാ. പച്ചമുളക് എടുത്താക്കി വെച്ചിട്ട് ചാറ്റക്ക് എടുക്കാം.
എന്റെ പൊന്നാര മകനൊന്ന് ബിസ്ക്കറ്റ് കിട്ടോ?
ഉം. ഞാൻ കേടെടുത്തേടാ. വേം വേം വിളമ്പിക്കൂട്. ആ കളറൊക്കെ പാടെ പാർന്നുകാണ്ട്. ആ ആ നല്ല മണം വരുന്നുണ്ട് കേട്ടോ. മോളെ, ഇത് ഷാളിട് പോയി. നല്ല മണം വരുന്നുണ്ടോ?
പാത്രം. ഉം കുരുമുളകിന്റെ മണമുണ്ടല്ലേ?
കിട്ടാ
നല്ല മണം വരുന്നു. ഞാൻ ഇജ്ജ് അവിടെ അളക്കിക്കോ, ഞാൻ ഇങ്ങനെ കോരിയിടാം.
ആ ഒന്നു.
തന തന്ത താന തന്ത തന്താനാനോ താനാനോ. ചെമ്പ് വേറെ അല്ല കേട്ടോ. അപ്പൊ ഇല്ല ഇച്ച് അതാ ഇതിന് കുടിയിരിക്കലിന് കിട്ടിയ ചെമ്പാട്ടോ. എന്റെ കുടിയിന്ന് കൊടുന്ന ചെമ്പാണ്. ഒരട്ടൊക്കെ ബിരിയാണി ഉണ്ടാക്കിക്കണം നമ്മൾ ഇതിക്ക് വന്ന പാടില്ലേ, പിന്നെ ഉണ്ടാക്കിയിട്ടൊന്നുമില്ല.
അതിന് മുന്നേ ഇതിലുണ്ടായില്ലേ പെരുന്നാളിന്?
ആ ഇറച്ചിയൊക്കെ അതാ വരുന്നോടാ.
ഇറച്ചെടുത്തേക്ക്.
ഏ അറച്ചി അതിൽ കൂട്ടൂലേ?
ഏ അത് വേറെ വെക്കല്ലേ.
അതിലും കൂട്ടും.
അതില് കൂട്ടി.
അതില് കൂട്ടാതെ
അതിലുട്ട.
ഇറച്ചി വേറെ എടുത്ത് വെച്ചാൽ നല്ല കണക്ക് കിട്ടുള്ളൂ കേട്ടോ.
ഏ കണക്കുമാണ് ഇപ്പൊ ഇറച്ചിക്ക്. മോളെ കോരി എടുത്തടാ എടി.
ഇതാ.
അറച്ചിയൊക്കെ കണ്ട മുറിഞ്ഞ ഇറച്ചിയാളാരട്ടെ മക്കളെ. കാരണം നമുക്കിത് ആ മുണ്ടെടുത്താ മുണ്ടെടുത്താ മുണ്ടെടുക്ക.
നോക്കി കമ്പിക്കാനേ.
അവിടെ ആ അന്നോലോ വിളിച്ചു. എവിടെ ആരും മുണ്ട
തട്ടിക്കളി അത്.
എടുക്കട്ടെ.
ആ.
ഞാൻ ഇതിലേക്കൊണ്ട് ശരിയാടാ.
അവിടെ പിടിച്ചോ, അവിടെ പിടിച്ചോ.
ഹലോ, അങ്ങനെ വല്ലോ വലിച്ചല്ലേ, ഞാൻ എടുത്തരാം. ഇബൽ എത്തൊക്കെ കാട്ടണോ?
എന്താ താത്തന്നെ?
മതി മതി, നിർത്തുക ആൾക്ക്.
അങ്ങോട്ട് ഇറക്കിക്കൂടാ.
ഞാൻ ഫുള്ള് അവസ്ഥ.
ആദ്യം ലേശം പപ്പാക്കും ഉമ്മാക്കും കൊടുത്തേക്ക്.
ശരീരം കൊണ്ട് പിടിച്ചല്ലേ? ഏ ഇങ്ങോട്ട് വിളിച്ചാ ഓൻ വരും, ഓൻ വിളിച്ചാ.
അപ്പൊ നമ്മളെ അമ്മമാക്കും പപ്പാക്കും താഴത്തെ കാക്കൂന്റെ
ആ കുരു എടുത്തു തരുമോ? ആ നിങ്ങളെ വിളിച്ചാൻ വരേ,
എന്നാ നിന്നോളെ, അവിടെ നിന്നോളെ.
മതി മതി.
നിങ്ങളെ വിളിച്ചാൻ വരേ.
എന്നാ ഉമ്മാക്കും പകൽ മതി.
ഇല്ല, നിക്കണം നിക്കണം.
പാത്തൂസേ.
സാധനം ഉണ്ടാക്കിയിട്ട്.
Mayonnaise mayonnaise.
അപ്പം മക്കളെ ഭക്ഷണം ഉണ്ടാക്കലൊക്കെ കഴിഞ്ഞു. നിങ്ങളൊക്കെ കണ്ടില്ലേ ഇന്നലത്തെ വീഡിയോസ്? ഞാൻ നന്നായിട്ട് ലോങ് കൂടും കരുതിക്കാണ്ട് പിന്നെ ഇനി തിന്നണമൊക്കെ കാട്ടി തരാൻ കൈജായിട്ടാണ് കേട്ടോ. നമ്മൾ വ്ളോഗായിട്ട് എടുക്കണതല്ലേ, നിങ്ങളൊക്കെ സ്കിപ്പ് അടിച്ചാതെ കാണുന്നുണ്ട്. ഒരുപാട് സന്തോഷമുണ്ട് കേട്ടോ, നമുക്ക് അറിയണുണ്ട്. കാരണം വ്ളോഗായിട്ട് എടുക്കുമ്പോൾ നമ്മളെ നാച്ചുറലായിട്ട് തന്നെ ഞാൻ അതിന് കട്ട് ചെയ്യാനൊന്നും പോയിട്ടില്ല കേട്ടോ. നമ്മളെ അവസ്ഥകളും നമ്മളെ കാര്യങ്ങളൊക്കെ അറിയണ ആളുകളാണ് കൂടുതൽ ഇതിലുള്ളത്. അപ്പം മക്കൾ ഇങ്ങനെയൊക്കെ തന്നെ ആയിരിക്കും എന്നറിയാം. പിന്നെ അപ്പം അതൊക്കെ നല്ലതാക്കിക്കാണ്ട് ഇപ്പം നമ്മളങ്ങനെ കാട്ടി തരേണ്ട ആവശ്യമില്ലല്ലോ, അതൊക്കെ ഒരു നാടകമല്ലേ. അതുകൊണ്ട് ക്യാമറ വെച്ച് കാണ്ടില്ല പരിപാടി തന്നെയാണ് നമ്മൾ ചെയ്തത് കേട്ടോ. അപ്പം മക്കൾക്കൊക്കെ ഭയങ്കര സന്തോഷവും, എന്താ പറയണ്ട് പറഞ്ഞറിയിക്കാൻ പറ്റാത്ത സന്തോഷം. അതാണ് നിങ്ങൾ ആ വീഡിയോസിൽ കണ്ടത് കേട്ടോ മക്കളെ. അതിന് ഇനി ബാഡായിട്ടായിരുന്നു പറയരുത്, മക്കളൊക്കെ ഒരേപോലെയാണ്. വലിയോല് ചെറിയോല് എന്നൊന്നുമില്ല ഇവിടെ കേട്ടോ. ഓൽക്കൊക്കെ റിതു തന്നെ ചെറിയ കുട്ടിയാണ്. അത് നമ്മളെ വീട്ടിൽ എന്തേലും സ്പെഷ്യലൊക്കെ ഉണ്ടാവുമ്പോൾ അങ്ങനെയല്ലേ. പിന്നെ ഇപ്പം ചിലോലെ വീട്ടിലൊക്കെ എന്നും മന്തിയും ബിരിയാണിയും നെയ്ച്ചോറൊക്കെ ഉണ്ടാക്കും. നമ്മളവിടെ ഇപ്പം എപ്പോഴൊന്നും ഉണ്ടാക്കലില്ലല്ലോ. അതാണ് കുട്ടികളെ ആ സന്തോഷം. അതാ നാച്ചുറലായിട്ടാണ് പകർത്തിയെന്നുള്ളൂ, അതിലൊരു കളങ്കുമില്ല. ക്യാമറ ഡയറക്റ്റായിട്ട് വെച്ചുകാണ്ട് തന്നെ ചെയ്തത് നമ്മൾ കേട്ടോ. ഇനിയിപ്പോൾ അതൊരു നാടകമായിക്കാണ്ട് നമ്മൾ വീഡിയോയിൽ പിന്നെ നിങ്ങൾ അധികം ആളുകളും പറയലുണ്ട് ഇതുപോലെ വ്ളോഗാക്കി ചെയ്യോണ്ടി താത്ത, എന്താ വോയിസ് കൊടുക്കുമ്പോൾ ചിലപ്പോൾ രസമായി തോന്നണില്ല എന്ന്. വോയിസ് കൊടുക്കണ അതുകൊണ്ടാണ്. ഇന്നലത്തെ വ്ളോഗ് നിങ്ങൾ കണ്ടില്ലേ, അതൊക്കെ തന്നെയാണ് ഇവിടെ നടക്കൽ. ഒച്ചയും പുളിയും മക്കളുണ്ടാവുമ്പോൾ അങ്ങനെ തന്നെയല്ലേ. ആ ഇറച്ചിക്ക് തല്ലുവിടണോ ചോറിന് തല്ലുവിടണോ, ഇതൊക്കെ നാട്ടുമ്പുറത്തെ കുട്ടികളൊക്കെ ഇങ്ങനെ തന്നെയാണ്. അത് നമ്മളതങ്ങനെ പകർത്തിയെന്നുള്ളൂ. പിന്നെ ഞാൻ അതൊക്കെ എഡിറ്റ് ചെയ്ത് ഉണ്ടാക്കുക എന്ന് പറയുമ്പോൾ അതൊരു നാടകവും തട്ടിക്കൂട്ടലും ആവും. എനിക്കതൊരു ഗതികേടുമാണ്. കാരണം ഇതൊക്കെ ഇനി മോറി ബൗസാക്കി വെക്കണം. എന്നിട്ട് പിന്നെ ഈ വീഡിയോ ഒക്കെ പാടെ നമ്മൾ എഡിറ്റ് ചെയ്തുണ്ടാക്കുമ്പോൾ എഡിറ്റ് ചെയ്യണവർക്കറിയാം അതിൻ്റെ ഒരു ഇടങ്ങേറില്ലേ. അപ്പം ഞാൻ അതങ്ങോട്ട് അതുപോലെ അങ്ങോട്ട് പകർത്തി വെച്ചിരിക്കുകയാണ് കേട്ടോ. അതിന് മോശത്തരം പറയല്ലേ, നമ്മളെ മക്കളൊക്കെ അങ്ങനെ തന്നെ ഇൻഷാ അള്ളാ ഒക്കെ റെഡിയാവും. അപ്പം അതാ നമ്മളെ മിന്നുമ്മാക്കും പൊന്നുമ്മാക്കും കൊടുത്തു. ഇച്ചുമ്മ അപ്പം തന്നെ കൊണ്ടേക്കാണ്ട് തിന്നു കേട്ടോ. ഇച്ചുമ്മ അവിടെ കൊണ്ടേക്കാണ്ട് തിന്നുന്നുണ്ട്, റിതു തിന്നണുണ്ട്. അപ്പം അവിടെ നമ്മൾ വല്ലാതെ വീഡിയോ എടുത്തിട്ടില്ല. നിങ്ങളെല്ലാവരും ഇന്നലെ പറഞ്ഞിരുന്നു വീഡിയോ കാണിച്ചേരി താത്ത ചോറ് തിന്നണേന്ന്. അപ്പോൾ ഒന്നാമത് ഇന്നലെ നാത്തൂനും കുട്ടികളും ഓലൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മൾ ഓൽക്കൊന്നും മുഖം കാണിക്കണമൊന്നും തൃപ്പതിയില്ലാത്ത കാര്യം. അപ്പം നമ്മളത് എടുക്കണ്ടല്ലോ എന്ന് കരുതിക്കാണ്ട് ആ ഭാഗം കട്ട് ചെയ്ത് കേട്ടോ. നമ്മളെ കുഞ്ഞുമണിയാളൊക്കെ തിന്നണുണ്ട്. അപ്പം ഇമ്മമ്മാക്കില്ല ലേസം താഴത്തേക്കാണ് കൊടുത്തയച്ചു ഞാൻ. ഇമ്മമ്മ താഴത്തേക്ക് വന്നിക്കണ് കേട്ടോ. അപ്പം ഇനി പാത്രം മോറലൊക്കെ ഉണ്ട്, അതൊക്കെ കഴിച്ചട്ടെ. വലിയ ചെമ്പട്ടികളൊക്കെ പുറത്തിട്ട് കാണ്ടാണ് മോറി കഴിഞ്ഞാൽ മറ്റേ ആ ഉള്ളിലിട്ട് കാണ്ട് ഇങ്ങനെ മോറിയാൽ അതൊരു ബൗസാവൂലല്ലോ. ലേസം വെണ്ണൂറും അടുപ്പൊക്കെ കത്തിച്ചിട്ട് കുറേ ദിവസമായി, എന്നാലും ലേസം വെണ്ണൂറൊക്കെ മാറ്റിക്കാണ്ട് ഞാൻ അതിനെ ഒതുക്കും കേട്ടോ. കജ്ജിടാനൊരു പേടി, പാമ്പുകളൊക്കെ വന്ന് തുറക്കുമായിരുന്നു. ഇപ്പം രണ്ട് ദിവസമായിട്ട് ഭയങ്കര മഴയല്ലേ മക്കളെ, ഇവിടെയൊക്കെ ഉണ്ട് കേട്ടോ. ഇന്നിപ്പോൾ ഞാൻ കാക്കുവിനോട് രാവിലെ നീച്ചപ്പോൾ മുറ്റത്തേക്ക് നോക്കിയപ്പോൾ ഞാൻ പറഞ്ഞു, എത്താ അത് പണ്ട് സ്കൂളിൽ പോയിനൊരു ഓർമ്മ, നഴ്സറിക്കും സ്കൂൾക്കൊക്കെ അതിൻ്റെ ഒരു നൊസ്റ്റാൾജിയ, എന്തോ ഒരു മണം, എന്തോ ഒരു കാലാവസ്ഥ ചേഞ്ചിങ് പെട്ടെന്നാണ് വന്നപ്പോഴേ. മറ്റേത് നമ്മളങ്ങനെ മഴ പെയ്ത് കൊണ്ടിരിക്കുമ്പോൾ നമുക്കത് തോന്നൂലല്ലോ അല്ലേ. അപ്പോൾ സ്കൂള് പണ്ട് യൂണിഫോമൊക്കെ ഇട്ട് നനഞ്ഞു പോയിരുന്ന് ഇങ്ങനെ ആലോചിച്ച് ഞാൻ കേട്ടോ. പിന്നെ അതാണ് കയ്യൊക്കെ അങ്ങോട്ട് പൊന്തിച്ച് കാണ്ട് മാക്സിയൊക്കെ മുടുക്കി കുത്തിക്കാണ്ട് അവിടെ പുറത്തേക്ക് ഇറങ്ങിക്കാണ്ട് അതൊക്കെ ഒന്നാണ് തേച്ച് നന്നാക്കി. ഇന്ന് കരണ്ടും ഇല്ല. അപ്പം രാ ഇന്നലെ ഞാൻ മോട്ടർ ഇട്ടുകൊണ്ട് വെള്ളം ഉണ്ടായി കേട്ടോ. അപ്പം എല്ലാവരും തിന്നലൊക്കെ കഴിഞ്ഞ് കാണ്ട് പിന്നെ ഞാൻ രാവിലെ ചെമ്പട്ടി മോറാൻ നിന്ന് അപ്പം തന്നെ വേറൊരു പാത്രത്തിൽ കൊഴിച്ച് കാണ്ട് മോറാൻ നിന്നില്ല കേട്ടോ. ഒന്നാമത് കൊയങ്ങിക്കണ്, കൊയങ്ങി കഴിഞ്ഞാൽ ഞങ്ങൾക്ക് അറിയണതാണ്. അപ്പം അതപ്പം തന്നെ മോറി വെക്കാൻ ഇച്ച് ഭയങ്കര തീർപ്പതില്ല കാര്യം. അപ്പം തടി കൊണ്ട് വെജ മക്കളെ, പണ്ടത്തെ മാതിരിയല്ല. അപ്പം എന്താ കാട്ടി വെച്ചാൽ അതങ്ങനെ മൂടി വെച്ച് രാവിലെ മക്കൾക്കൊക്കെയാണ് ചൂടാക്കി കൊടുത്തുകാണ്ടേ രാവിലെ അതന്നെ തിന്നിട്ടോ, ഒരു തുള്ളി ബാക്കി ഉണ്ടായിരുന്നു. അപ്പം അത് രാവിലെ ഓൽക്കാണ് ചൂടാക്കി കൊടുത്ത് ലേസം കലക്കി പറഞ്ഞപ്പോൾ ആണ് ഉണ്ടാക്കി. ഇനി അതൊക്കെ ഒന്നാണ് മോറി ബൗസാക്കി വെക്കട്ടെ. പിന്നെ എന്നും പോണ പോലെ ഇന്നും ബാങ്ക് പോകാണ്ട്. അപ്പം നമ്മളെ ഷെയ്മോൾ ഇന്ന് ഇവിടെ ഉണ്ട്. ഷെയ്മോക്ക് വയ്യ, തൊണ്ടവേദനയും ഒക്കെ ആയിട്ട് ജലദോഷം പിടിച്ചിരിക്കണം. ഒന്നാമത് പെട്ടെന്ന് കാലാവസ്ഥ ചേഞ്ചിങ്ങും കാര്യങ്ങളൊക്കെ ആയിരിക്കും. അപ്പോൾ ഒന്ന് പെട്ടെന്ന് ബാങ്കിലൊക്കെ ഒന്ന് പോയി അറ്റതൊക്കെ ഒന്ന് മോറിക്കാണ്ട് ലേസം ചോറ് ഞാൻ ആ തീമത്ത് വെച്ചിക്കണ്. പിന്നെ അതേപോലെ ചെരങ്ങുണ്ട്, അതും അങ്ങോട്ട് താളിച്ചിക്കാണ്ട് അങ്ങനെ പോട്ടെ. ഇന്നലെ ബൗസിൽ കൂട്ടാണ്ടെങ്കിൽ ഇന്നിപ്പോൾ ബൗസിൽ കൂട്ടാനൊന്നും ഉണ്ടാവില്ല. എന്നിപ്പം നമുക്ക് അങ്ങനെ ഉണ്ടാക്കാനൊന്നും കഴിയൂലല്ലോ അല്ലേ. ഇല്ലത് കൂട്ടിക്കാണ്ട് തിന്ന് ഉണ്ടാവുമ്പോൾ ഓണം അല്ലേ. നമ്മൾ പറയും, ഞാൻ എപ്പോഴും പറയും കാക്കൂനോട്, പൈസ ഉണ്ടാവുമ്പോൾ മുതലാളി, പൈസ ഇല്ലാത്തപ്പോൾ തൊഴിലാളി പറഞ്ഞ പോലെ എല്ലാവരുടെ പെരിയിലും ഇങ്ങനെ തന്നെയാണ് കഥകളൊക്കെ ഇച്ചറിയാം. എന്നാലും നമ്മളത് വ്ളോഗായിട്ട് കാണുമ്പോൾ നിങ്ങൾക്ക് അതൊരു അവനാൻ്റെ പെരീത്തെ പോലെ തോന്നണു അല്ലേ. അപ്പോൾ ബാഡ് കമൻ്റ് ഒന്നും ഇടല്ലേ കേട്ടോ. അത് നമ്മളാ നാച്ചുറലായിട്ട് പകർത്തിയാണ്. ഇച്ചയിമ എഡിറ്റ് ചെയ്ത് കുത്തി മുറിച്ച് ഉണ്ടാക്കണമെങ്കിൽ കുറച്ച് പണിയാണ് മക്കളെ. കണ്ണും തലയും അയിമന്ന് എടുക്കാതെ നിൽക്കണം. പിന്നെ ബൺ മെറ്റീരിയൽ പാക്ക് ചെയ്യാനൊക്കെ ഉണ്ട്, എണ്ണയും തന്നെ ചോദിച്ചോൽക്കൊക്കെ കൊടുക്കാനുണ്ട്. പിന്നെ ഏതോ ഒന്ന് മടങ്ങി പോന്നുക്കണല്ലോ, ഒന്നോ രണ്ടെണ്ണോ ആർക്കെങ്കിലും കിട്ടാത്തതുണ്ടെങ്കിൽ ഒന്ന് മെസ്സേജ് ഇടുവേണ്ടി കേട്ടോ. അപ്പം ഞാനതൊന്നും കൂടി റിപ്പീറ്റ് വിട്ട് തരണ്ട് കേട്ടോ. എന്തേ ആവോ നിങ്ങളോട് ഞാൻ പറയലുണ്ട്, കറക്റ്റ് അഡ്രസ്സ് ഇംഗ്ലീഷിൽ പിൻ നമ്പറടക്കം വെക്കണമെന്ന് പറയലുണ്ട്. വിളിച്ചാൽ കിട്ടണ നമ്പറെങ്കിലും വെക്കോണ്ടി പറയലുണ്ട്. അതില്ലായിട്ട് തന്നെ ആയിരിക്കും. നമ്മളിപ്പോൾ ചിലപ്പോൾ റിതുവൊക്കെ ആയിരിക്കും എഴുതണത് കേട്ടോ, അഡ്രസ്സും കാര്യങ്ങളൊക്കെ. അപ്പോൾ ഓന നിങ്ങൾ തന്ന് അതുപോലെയാണ് എഴുതി വെക്കും. ഞാനാവുമ്പോൾ ഞാനത് നോക്കും, പോസ്റ്റ് ഇല്ലേ അതൊക്കെ നോക്കും. അപ്പോൾ അതൊന്നും ഇല്ലാതാവുമ്പോഴാണ് ആ മടങ്ങി വരൽ വരുന്നത് കേട്ടോ.
അപ്പോൾ ആവശ്യമല്ലോ ബൺ മെറ്റീരിയൽസ് ആവശ്യമുള്ളവരൊക്കെ പെട്ടെന്ന് വിളിച്ചോളി. മോഡൽസുകളും ഗിൽറ്റില്ല മോഡൽസുകളൊക്കെ വന്നിട്ടുണ്ട്. ഞാൻ വീഡിയോ ഇട്ടിട്ടില്ല. വീഡിയോ ഇട്ടാൽ നമുക്ക് ഈ വീഡിയോ ആ വീഡിയോ എല്ലാം കൂടിയും കജൂല. നിങ്ങൾ ചിലവർ പറയും കണ്ടൻ്റ് ഒന്നുമില്ല നിങ്ങളെ വീഡിയോയിൽ അറിയാം. നമുക്ക് ആ പെരയിൽ ഇഷ്ടം പോലെ എല്ലാ പരിപാടികളും ഉണ്ട്. പക്ഷേ ഇതൊന്നും എടുത്തുകാണ്ട് എഡിറ്റ് ചെയ്യാൻ ഇച്ചൊരു ഒഴിവില്ലായിട്ടാണ്. ഒന്നാമത് മക്കളൊക്കെ നൊലോളിച്ചിട്ടുണ്ട്, നിങ്ങൾ കേൾക്കണില്ല വോയിസ് കൊടുക്കുമ്പോൾ തന്നെ. അപ്പോൾ എന്തെങ്കിലും ഡിസ്റ്റർബൻസ് ഉണ്ടെങ്കിൽ ഒരു ക്ഷമിക്കണം കേട്ടോ. പിന്നെ നമ്മൾ റിതു ആയിരുന്നു ചെയ്തിരുന്നു. ഓനിപ്പോൾ ഞാൻ വല്ലാതെ പിടിച്ചുണ്ടാക്കലില്ല. ഒന്നാമത് ഓൻ്റെ അടുത്ത് എഡിറ്റ് ചെയ്യാൻ കൊടുത്തു കഴിഞ്ഞാൽ ഓനിപ്പോൾ പരീക്ഷയും കാര്യങ്ങളൊക്കെയാണ് ട്യൂഷനിലും സ്കൂളിലൊക്കെ, പത്താം ക്ലാസ്സൊക്കെ അല്ലേ. എൻ്റെ കുട്ടി എസ് എൽ സി ഒക്കെ നല്ല മാർക്കോട് കൂടി പാസ്സാകാൻ എല്ലാവരും ദുആ ചെയ്യോണ്ടിട്ടോ. പിന്നെ എൻ്റെ താത്താക്ക് തീരെ വയ്യ, അപ്പോൾ ഡോക്ടറൊക്കെ കാട്ടണം. അപ്പോൾ അതിൻ്റെയൊക്കെ പരക്കം പാച്ചിലാണ്, ഒന്നുമില്ലാക്കാനും എല്ലാവരും ദുആ ചെയ്യോണ്ട് നിങ്ങൾക്കൊക്കെ വേണ്ടി ദുആ ചെയ്യലുണ്ട്. ഒരുപാട് മെസ്സേജുകൾ വാട്സപ്പിൽ വരലുണ്ട്. സന്തോഷമുള്ള കേൾക്കുമ്പോൾ തന്നെ നമുക്ക് ഒരുപാട് സന്തോഷമാണ്. അതൊക്കെ കേൾക്കുമ്പോൾ നമ്മളെ ഒരുപാട് സപ്പോർട്ട് ചെയ്യണ അത്ര ഇഷ്ടമായിട്ട് നമ്മളെ ഫാമിലിയെ പോലെ കണ്ട് നിങ്ങൾ പറയണ കുറ്റങ്ങളും കുറവുകളൊക്കെ ചെറു ചെറുതായിട്ടില്ലൊക്കെ നമുക്ക് നല്ലതിനും വേണ്ടി പറഞ്ഞു തരികയാണെന്ന് നമുക്കറിയാം. അതൊക്കെ നമ്മൾ സ്വീകരിക്കലുണ്ട്. നിങ്ങളൊക്കെയാണ് നമ്മളെ സപ്പോർട്ടും ധൈര്യവും ഒക്കെ. പണ്ടത്തെ മാതിരിയല്ല, പണ്ടൊക്കെ നിങ്ങൾക്ക് അറിയണതാണല്ലേ എങ്ങനെയായിരുന്നു നമ്മളെ ജീവിതം. ഇപ്പോൾ കുറച്ചെങ്കിലും നമുക്ക് എന്തെങ്കിലുമൊക്കെ ഒന്ന് കുട്ടികൾക്ക് വാങ്ങിക്കൊടുക്കാനും ഇരിക്കാനും ഒക്കെ ചെറുതായിട്ടെങ്കിലും നമുക്ക് കഴിയണം. അൽഹംദുലില്ലാ. അത് നിങ്ങളെയൊക്കെ ഒരു സപ്പോർട്ട് കൊണ്ട് തന്നെയാണ് കേട്ടോ. നിങ്ങളൊക്കെ ഒഴിവില്ലേലും പറയലുണ്ട്, വാട്സപ്പിലായാലും ഞാൻ സ്കിപ്പ് അടിച്ചാതെ കാണലുണ്ട്, പരസ്യം സ്കിപ്പ് അടിച്ചാതെ കാണലുണ്ട്. പാത്തുവോ എനിക്ക് ഒഴിവില്ലെങ്കിലും ഓഫീസിൽ പണിയെടുക്കണവരൊക്കെ ഉണ്ട്, അവരൊക്കെ എനിക്ക് മെസ്സേജ് വിടുമ്പോൾ പറയും പാത്തു ഞാനത് തുറന്ന് വെക്കലുണ്ട്, വോയിസൊക്കെ ഒഴിവാക്കി കാണ്ട് എനിക്ക് എന്തെങ്കിലും ഒന്ന് അതിൽ കിട്ടിക്കോട്ടെ എന്ന് കരുതി നമ്മളെ ബുദ്ധിമുട്ട് മനസ്സിലാക്കണ ഒരുപാട് വ്യക്തികളുണ്ട്. സന്തോഷമേ ഉള്ളൂ കേട്ടോ. പിന്നെ നമ്മൾ പ്രൊമോഷൻ വീഡിയോസുകാർ ഇഷ്ടം പോലെ വിളിച്ചും. നിങ്ങളോട് ഞാൻ എപ്പോഴും പറയുന്നുണ്ട്, വീഡിയോസിൽ പബ്ലിക്കായിട്ട് പറയണം, ഞാനും എൻ്റെ കുട്ടികൾക്കും വേണ്ടിക്കാണ്ട് പത്ത് ഉറുപ്പ്യക്കും വേണ്ടിയിട്ടാണ് ഞാനും കാക്കും പരക്കം പായണ, അല്ലെങ്കിൽ നിങ്ങളെ പോലെ പെരി കുത്തർക്കച്ചും പൂതിയുണ്ട് മക്കളെ. അപ്പോൾ ഒരുപാട് ബുദ്ധിമുട്ട് പറഞ്ഞുകാണ്ടാണ് അവരും തന്നെ വിളിക്കണത്. പൈസ ഇല്ലാതെ പ്രൊമോഷൻ ചെയ്ത് കൊടുക്കാൻ നിങ്ങൾ പറയില്ല. അപ്പം നിങ്ങളെപ്പോലെ തന്നെ മക്കളെ നമ്മളും പൈസ ഇല്ലാതെ ഗതിയിടുന്ന ആൾക്കാരാണ്. പ്രൊമോഷൻ ചെയ്യുമ്പോൾ പൈസ വാങ്ങലുണ്ട് കേട്ടോ. അപ്പോൾ അസ്സലാമു അലൈക്കും.